ചീത്ത ചക്കപ്പഴം എന്റെ തലയെ മാത്രം വീഴാൻ നിനക്ക് കിട്ടിയോ?
ഇനി ഒരൊറ്റ ചക്കപ്പഴം പ്ലാവിലുണ്ടാവാൻ പാടില്ല. എൻ്റെ തലയിൽ വീണതോടെ എല്ലാം നശിക്കണം. ഇതിനകത്തുനിന്ന് കുറച്ച് പശ കിട്ടുമോ നോക്കട്ടെ. ചക്കപ്പശ കിട്ടുവാണെങ്കിലേ നമുക്ക് അങ്ങോട്ട് എല്ലായിടത്തും കയറാൻ പറ്റും. എന്നിട്ട് എല്ലാ പ്ലാവിലും കയറി എല്ലാ ചക്കപ്പഴവും ഇടിച്ച് ചതയ്ക്കണം. ഇനി എൻ്റെ തലയിൽ വീണ പോലെ ആരുടെ തലയിലും ചക്ക വീഴാൻ പാടില്ല. എൻ്റെ അമ്മ, അതിൻ്റെ ഒരു മുള്ള് കണ്ടോ? എന്നാ വേദന എന്നറിയാമോ? എല്ലാ ചക്കപ്പഴവും ഞാൻ ചുമന്നുകൊണ്ട് കളയാൻ പോവുക. ഒറ്റ ഒരു ചക്ക വേണ്ട. പക്ഷേ ഇതിനകത്ത് നല്ല ചക്കപ്പശയുണ്ട്. ചക്കപ്പശ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. കണ്ടോ, ഇതിപ്പോ എൻ്റെ തലയിൽ വീണതാ. ഇതിനെ ഞാൻ കളയാൻ പോവാ. അങ്ങനെ ഇനി ആരുടെ തലയിൽ ഒറ്റ ചക്ക വീഴാൻ ഈ സ്പൈഡർമാൻ സമ്മതിക്കില്ല.